അപ്പൊ ഗായ്സ്, ഉച്ചവരെ ഛർദ്ദിച്ചതിന്റെ ഷോട്ട് ഞാൻ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഗായ്സ്, ഉച്ചവരെ ഛർദ്ദിച്ചതിന്റെ ഷോട്ട് ഞാൻ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഉച്ച വരെ ഇവള് കിടന്ന് ഭയങ്കരമായിട്ടുള്ള ഛർദിയിലും ക്ഷീണവും എല്ലാം ആയിരുന്നു കേട്ടോ.
അയ്യേ, എന്ത് എന്തിനാ ചുമ്മാ ഇരുന്ന് ഛർദിക്കാൻ പോന്ന്?
ഛർദിക്കണം.
ബലേബേഷ്, ഫാമിലി വ്ളോഗിന്റെ മനസ്സ് തൊട്ടറിഞ്ഞവനാണ് നീ. പ്രസവ വ്ളോഗ് കണ്ട് അഡിക്റ്റായി നിൽക്കുന്ന സൈക്കോളെ എങ്ങനെ പടുകുഴിയിലോട്ട് തള്ളിയിടണമെന്ന് വ്യക്തമായ ധാരണയുള്ളവനാണ് അവൻ. അവരുടെ മനഃശാസ്ത്രം പഠിച്ചവനാണ് നീ. നീ അടുത്ത 9 മാസം എങ്ങോട്ടുമില്ല, ഇവിടെ അങ്ങ് കൂടുക.
ഇന്ന് ഉച്ച വരെ ഇവള് കിടന്ന് ഭയങ്കരമായിട്ടുള്ള ഛർദിയിലും ക്ഷീണവും എല്ലാം ആയിരുന്നു കേട്ടോ.
അയ്യേ, എന്ത് എന്തിനാ ചുമ്മാ ഇരുന്ന് ഛർദിക്കാൻ പോന്ന്?
ഛർദിക്കണം.
എന്ത് രസമല്ലേ, എന്തൊരു ക്യൂട്ട്നെസ് ആണ് വാരി വിതറുന്നത്. ഇതൊക്കെ കാണാനൊരു ഭാഗ്യം ലഭിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശരാശരി പ്രസവ വ്ളോഗിന് അഡിക്റ്റായ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇതിലും വലിയൊരു ഒരു ഒരു സുവർണ അവസരം, അല്ലെങ്കിൽ ഇതിലും വലുത് എന്താണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കിട്ടാനുള്ളത്, അത് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് നമ്മുടെ ഡാനി. റീസെന്റ് ചാനൽ തുടങ്ങിയ ഒരാളാണ് ഡാനി. അപ്പോൾ ഡാനി ഈ പറഞ്ഞ കണക്ക് നമ്മുടെ നാട്ടുകാരനാണ്. അതുപോലെ തന്നെ ഹോട്ടൽ മാനേജ്മെന്റ് എന്ത് പഠിച്ച ഡാനി വളരെ ഡിസിപ്ലിൻ ആയിട്ടുള്ള നല്ലൊരു പെരുമാറ്റമാണ് ഡാനിയുടെ. അച്ചുവിനെ പറ്റി പറയുകയാണെങ്കിൽ അച്ചു റൊമ്പ ഓവറാണ്. അച്ചു പൊതുവെ എല്ലാ വീഡിയോസിലും ഓവറാണ്. അച്ചുവിന് വയ്യ, അച്ചുവിന് ഒന്നിനും വയ്യ. ഗർഭിണിയാവുന്നതിന് മുമ്പും അല്ലാത്തപ്പോഴൊക്കെ അച്ചുവിനങ്ങ് വയ്യ. ഡാനി എന്തെങ്കിലും ആഹാരം ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറയുമ്പോഴത്തേനും അച്ചു അങ്ങ് സടകുടഞ്ഞങ്ങ് എണീക്കും. അത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അച്ചു അങ്ങ് തയ്യാറായി നിൽക്കുകയാണ്. അല്ലാതെ അച്ചു ഈ പറഞ്ഞ കാര്യമാത്ര പ്രസക്തിയുള്ള കാര്യങ്ങളൊന്നും അവരുടെ വീട്ടിൽ ചെയ്തതായിട്ട് ഒരു ബ്ലോഗിലും നമ്മൾ കണ്ടിട്ടില്ല. ഇനി ഇവരുടെ റീസെന്റ് വീഡിയോ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. നിലവിൽ ഇവിടെ ഒരു വ്ളോഗ് കാണുമ്പോഴത്തേന് എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രസവ കണ്ടന്റ് ഇവർ ഞാൻ ഈ ഒരു പ്രസവ കണ്ടന്റിലേക്ക് പോകാൻ കാരണം ഈ പറഞ്ഞ കണക്ക് അറിയാതെ അബദ്ധത്തിലൊന്നും പറ്റിയതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു കാലഘട്ടം ഡിമാൻഡ് ചെയ്യുന്ന, അതായത് ഒരു ശരാശരി ഫാമിലി വ്ളോഗറിന്റെ അവസ്ഥ നമുക്കറിയാം. പ്രസവം കാണിക്കാതെ അവന് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പൊ തന്നെ ഡാനിയുടെ ചാനലിൽ 7 ലക്ഷമുണ്ട്. സ്വാഭാവികമായും ഈ പ്രസവത്തോടുകൂടി അത് 1 മില്യൺ അടിക്കും. അത് തന്നെയാണ് ഇവരുടെ ഒരു ലക്ഷ്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു ഉപജീവന മാർഗമായി മാറിയിരിക്കുകയാണ്. ശരാശരി വ്ളോഗർ, familyvlog അല്ലാത്ത ആൾക്കാർ പോലും ഇപ്പോൾ ഒന്ന് പ്രസവിക്കണമെന്നും അല്ലെങ്കിൽ ഭാര്യ പ്രസവിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഒരു അവിഹിത ബന്ധത്തിലെങ്കിലും ഒരു പ്രസവം നടത്തിയാലോ എന്ന് ആഗ്രഹിച്ചു പോകുന്ന പോലുള്ള വ്ളോഗർമാരും ചെറുതല്ല. എന്തിനേറെ പറയുന്നു, familyvlog വിദഗ്ധനായ നമ്മുടെ ഐസ് പോലും ഒരുപക്ഷെ കല്യാണം കഴിച്ചില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ പെട്ടെന്ന് കല്യാണം കഴിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപക്ഷെ ഇത്തരം ഒരു ഫാമിലി വ്ളോഗും പ്രസവത്തിനുള്ള ഡിമാൻഡ് ഇവരൊക്കെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇനി നമ്മുടെ ഡാനിയിലേക്ക് വരികയാണെങ്കിൽ ഡാനിയുടെ ഇത്തവണത്തെ വ്ളോഗിൽ അദ്ദേഹം ഒരുക്കിയിരിക്കുന്ന വിഭവങ്ങൾ എന്ന് പറയുന്നത് സാധാരണ പ്രസവം മാത്രമല്ല, പ്രസവത്തിന് മേമ്പൊടിയായി പ്രസവം കാണുന്നവർക്ക് ഉരുളയ്ക്കുപ്പേരി പോലെ ഛർദിയും ആവശ്യം പോലെ ഒരു പിശുക്കും അതിൽ കാണിക്കുന്നില്ല. ആവശ്യം പോലെ ധാരാളിത്തം കാണിക്കുകയാണ്. ഛർദിലിന്റെ ഒരു ധാരാളിത്തം തന്നെ എവിടെ തിരിഞ്ഞു നോക്കിയാലും അച്ചുവിന്റെ ഛർദിലാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ 4 ദിവസമായിട്ട് ഇവരുടെ വ്ളോഗ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ പ്രധാനമായും ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത് അച്ചുവിന്റെ ഛർദിലാണ്.
ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
കഴിഞ്ഞ തവണത്തെ പോലെ അല്ല എനിക്ക് അടുക്കളയിലോട്ട് കേറാനേ പറ്റുന്നില്ല. എനിക്ക് അടുക്കളയുടെ ചെറിയ മണം കിട്ടുമ്പോ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട്
ഛർദിക്കാൻ തോന്നുന്നുണ്ട്.
ഇതാ ആവുന്ന എനിക്ക്.
അടുക്കള എന്ന് പറയുന്ന പരമച്ചെറ്റി അങ്ങ് കൊന്നു കളഞ്ഞാലോ എന്ന് പോലും അച്ചു ആലോചിക്കുകയാണ്. എന്തായാലും സുഖമായി. ഇനിയൊരു 9 മാസം അല്ലെങ്കിൽ 7 മാസം 8 മാസം അടുക്കള കയറണ്ട. ഇതിലും സുഖസുന്ദരമായ ജീവിതം എവിടെ കിട്ടാനാണ്?
ഇവിടെ റെഡി ആയിട്ടോ. ഒരു ട്രിപ്പ് ഛർദിച്ചിട്ടാണ് ഈ നിൽക്കുന്നത്. നമ്മൾ പോണ്ടാന്ന് പ്ലാൻ ചെയ്ത പിന്നെ നമുക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങുവാണ് അല്ലേ അച്ചു? നീ ഓക്കെ അല്ലേ?
ഛർദിലിന്റെ ഒരു മാമാങ്കം തന്നെ ഷൂട്ട് ചെയ്തതിനു ശേഷം അവരങ്ങനെ ലുലുവിലേക്ക് പോവുകയാണ്.
വീണ്ടും മടുത്തില്ലേ?
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഛർദിക്കുന്നതെന്ന് ഡാനിക്കോ അല്ലെങ്കിൽ അച്ചുവിനോ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതിന് ഉത്തരം ഈ ബ്ലോഗിൽ തന്നെ കിട്ടുന്നുണ്ട്. അതും കൂടെ നിങ്ങളെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.
കയറിയിട്ട് ഒരു വെജ് റോള് മേടിച്ച കേട്ടോ, ചിക്കൻ അല്ല, വെജ് റോള് മേടിച്ചപ്പോ പിന്നെ അതിന് കഴിക്കാൻ പോവാ കേട്ടോ.
കഴിക്കാൻ പോവാ, വിശന്നിട്ട് വയ്യ.
പൊറോട്ട
ഉം.
എന്തായാലും ഞാനും ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ കഴിക്കട്ടെ.
പുക പോക്കും.
പുക ഉറക്കുന്നു, ആക്രാന്തത്തോടെ തിന്നാതെ ഇന്ന് ഇതാണ് തിന്നുന്നത്.
അയ്യോ, ഒരു ഛർദിലും ഇല്ല, ഛർദിക്കാനേ തോന്നുന്നില്ല, ആക്രാന്തത്തോടെ വെട്ടി വീഴുന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഛർദിൽ അല്ലെങ്കിൽ വയറുവേദന എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആശുപത്രി പോകുമ്പോഴത്തേക്ക് ഡോക്ടർമാർ ആദ്യം ചോദിക്കുന്നത് പുറത്തുനിന്ന് വല്ല ആഹാരം കഴിച്ചോ എന്നാണ് ചോദിക്കുന്നത്. കഴിച്ചോ, ഇനി ഒരാഴ്ചത്തേക്ക് പുറത്തുനിന്ന് ആഹാരം കഴിക്കരുതെന്നാണ് ഡോക്ടർമാർ പറയാറുള്ളത്. ഇവിടെ നേരെ തിരിച്ചാണ്. ഛർദിലാണെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ അച്ചു പോയി ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് വല്ലതും കഴിച്ചോ, ഇനി ഒരാഴ്ചത്തേക്ക് വീട്ടിൽ നിന്ന് കഴിക്കരുത് എന്നായിരിക്കാം ഒരുപക്ഷെ ഡോക്ടർ പറഞ്ഞു കൊടുക്കാനുള്ളൊരു ചാൻസ്. അച്ചുവിൻ്റെ ആ ഒരു പ്രശ്നം മനസ്സിലാവുന്നുണ്ട്. പുറത്തുനിന്ന് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അച്ചുവിന് ഛർദിലില്ല. ഛർദിലില്ലെന്ന് മാത്രമല്ല, വേഗം വേഗം നല്ല ആക്രാന്തത്തോടുകൂടി കഴിക്കുന്നുണ്ട്. സോ അച്ചുവിൻ്റെ ഛർദിൽ കണ്ട് കണ്ണീരൊഴിച്ച ഫാമിലി വ്ലോഗിന് അഡിക്റ്റായിട്ടുള്ള സൈക്കോകൾക്ക് അവിടെ ആ ഒരു വിഷമത്തിന് താൽക്കാലികമായിട്ടെങ്കിലും ഒരു ശമനമുണ്ടായി. നിങ്ങൾ ആരും ഇനി വിഷമിക്കരുത്. അച്ചുവിൻ്റെ പ്രശ്നം വീട്ടിലെ ഭക്ഷണമാണ്. അത് മാറ്റി കഴിഞ്ഞാൽ ഛർദിൽ ഉണ്ടാവത്തില്ല. ആരും തളരരുത്, തളരാൻ പാടില്ല. ഇനി ഞാൻ ചിന്തിക്കുന്നത് നമ്മുടെ ഫാമിലി ബ്ലോഗേഴ്സിന്റെ പോക്ക് എങ്ങോട്ടാണെന്നാണ്. ഒരുപക്ഷെ സമീപ ഭാവിയിൽ തന്നെ, ഞാൻ നേരത്തെ 2050 പറഞ്ഞിരുന്നത്, സമീപ ഭാവിയിൽ ഒരുപക്ഷെ 2028 30 കൂടി തന്നെ ഒരുപക്ഷെ എല്ലാ ഫാമിലി ബ്ലോഗേഴ്സിന്റെ വീട്ടിലും മിനിമം ഒരു 12-15 ക്യാമറകൾ 24 അവേഴ്സ് നമുക്ക് എല്ലാവർക്കും ദർശിക്കുന്ന രീതിയിൽ ലൈവ് സ്ട്രീമിംഗ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സീരിയസ്ലി നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, ഉണ്ടാവും. കാരണം ഇവരുടെയൊക്കെ ഇത്തരം ആക്ടിവിറ്റീസുകൾ കാണുമ്പോൾ എന്തൊരു ആശ്വാസമാണ് മനസ്സിന്, എന്തൊരു സുഖമാണല്ലേ. ഒരു ശരാശരി familyvlog അഡിക്റ്റിന് ഇതിലും കൂടുതൽ എന്താണ് കിട്ടേണ്ടത്? ഇതിലും കൂടുതൽ എന്താണ് അവൻ ആഗ്രഹിക്കുക? പൂ ചോദിക്കുമ്പോഴത്തേനൊരു പൂക്കാലം തരുന്ന പോലെ കേവലം ഒരു പ്രസവം കാണാനിരുന്ന വ്യക്തികൾക്ക് മതിയാവോളം ഛർദിലുകൾ വീണ്ടും വീണ്ടും കാണിച്ചു തരാന്ന് പറയുന്ന ഈ ഒരു ഡാനിമോൻ മനസ്കഥ ചെറുതായി കണ്ടുകൂടാ. മാത്രമല്ല, ഇതുപോലെ കഷ്ടപ്പാടുകൾ സത്യം പറഞ്ഞാൽ ഇവർ വലിയ ഗ്യാപ്പ് ഇല്ലാതാണ് പ്രഗ്നന്റ് ആയെന്നാണ് പറയുന്നത്. ഇനിയും അതുകൊണ്ട് അവർക്ക് ഗുണമാണ് ഉണ്ടായിരിക്കുന്നത്. ഉടൻ തന്നെ ചാനൽ 1 മില്യൺ അടിക്കും. 3-4 പ്രസവത്തിനുള്ള പൈസ തീർച്ചയായും വരും ദിവസങ്ങളിൽ കിട്ടും. 100% ഉറപ്പാണ്, തർക്കമില്ലാത്ത കാര്യമാണ്. ആരും തെറ്റിദ്ധരിക്കരുത്. ഇതുപോലൊരു അവസ്ഥ ഒരു പെണ്ണിനും ഉണ്ടാകാൻ പാടില്ലെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇതുപോലൊരു അവസ്ഥ ഉണ്ടാകണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കേണ്ടത്. കാരണം ഇതുപോലൊരു അവസ്ഥ ഉണ്ടായാലേ ശരാശരി ഒരു വ്ളോഗർ രക്ഷ പിടിക്കണമെങ്കിൽ മിനിമം ഒരു പ്രസവം അനിവാര്യമാണ്. അത് കാലഘട്ടത്തിന്റെ ആവശ്യകതയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രസവ വ്ളോഗേഴ്സിന്റെ അല്ലെങ്കിൽ പ്രസവത്തിന്റെയും സ്കാനിങ്ങിന്റെയും ഒക്കെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി ചാനൽ കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.